സോ ഗൈസ്, എല്ലാവർക്കും സ്റ്റാർവി ബൈറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ഒരു മയോണൈസ് ആണ്. മയോണൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്ന മന്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ടൈപ്പ് മയോണൈസ് അല്ല, നല്ല സ്വീറ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി മയോണൈസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വീട്ടിൽ തന്നെ വളരെ ചുരുക്കം ingredients വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണൈസ് ആണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനലിലൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ എങ്ങനെയായിട്ട് നമുക്ക് ആ ഒരു ക്രീമി ടെക്സ്ചറുള്ള അല്ലെങ്കിൽ നല്ല സ്വീറ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള മയോണൈസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. വാ. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു മയോണൈസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ingredients എന്ന് പറയുന്നത് നമ്മളിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ മഞ്ഞയും കൂടെ കൂട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മഞ്ഞയും കൂടെ കൂട്ടി എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഓയിൽ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. റിഫൈൻഡ് സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു എണ്ണയും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് കോക്കനട്ട് ഓയിലോ പാം ഓയിലോ അങ്ങനെയുള്ള ഒരു വിധത്തിലുള്ള ഓയിൽസും യൂസ് ചെയ്യരുത്. ന്യൂട്രൽ ഫ്ലേവേഴ്സ് ആയിട്ടുള്ള ഓയിൽസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ ഒരു കപ്പിൻ്റെ പകുതിയോളം സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മളൊരു രണ്ട് മൂന്നല്ലി ചെറിയ വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര. അര ടീസ്പൂണിൽ കൂടരുത് ഉപ്പും പഞ്ചസാരയും, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ milk powder ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് ഫുള്ള് നമ്മൾ ചേർക്കുന്നില്ല. നമ്മളൊരു പാക്കറ്റിൻ്റെ പകുതിയോളം മതി. മധുരത്തിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണേൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു നാരങ്ങ പകുതി മുറിച്ചതും കൂടി നമുക്ക് ആവശ്യമുണ്ട്. സോ എങ്ങനെയാണ് മയോണൈസ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സോ മയോണൈസ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു എമൽഷനാണ്. എമൽഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് കൂട്ടി ഇളക്കി കഴിഞ്ഞാൽ ഒരിക്കലും മിക്സ് ആവാത്ത ഒന്നോ അതിലധികമോ ഐറ്റംസിനെ നമ്മൾ ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന, അതായത് ഹൈ സ്പീഡിൽ മിക്സിക്കകത്തിട്ട് റൊട്ടേറ്റ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ഈ പറയുന്ന മയോണൈസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരു മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് മുട്ട രണ്ട് മുട്ട നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ingredients വളരെ വേഗത്തിൽ വേഗത്തിൽ ചേർത്ത് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഒത്തിരി സമയം വേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ട ഒരു ഐറ്റമാണ് ഈ പറയുന്ന മയോണൈസ് എന്ന് പറയുന്നത്. എമൽഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഇത് അടിച്ചെടുക്കില്ല. ഒരു മൂന്ന് സെറ്റായിട്ടായിരിക്കും നമ്മൾ ഓയിൽ ഒഴിച്ച് പതിയെ പതിയെ ആയിരിക്കും ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ അര ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പൊക്കെ വളരെ കുറച്ചേ ചേർക്കാവുള്ളൂ, ഒരുപാട് നമ്മൾ വാരി വലിച്ച് അതിനകത്തോട്ട് ഇടരുത്. കാരണം ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നിലവിൽ ഉപ്പ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മൾ അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇത്ര ഐറ്റം ചേർത്തിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മതിയാവും. നമ്മളൊരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് ബ്ലെൻഡ് ചെയ്താൽ മതിയാവും. ഫസ്റ്റ് നമ്മളൊരു പത്ത് സെക്കൻഡത്തേക്ക് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു നോർമലായിട്ടൊരു വെള്ളം പോലെ നമുക്ക് ഇതിനകത്ത് നമ്മൾ ചേർത്തിരുന്ന വെളുത്തുള്ളിയും ബാക്കി ഐറ്റംസ് എല്ലാം കൂടെ അരഞ്ഞു വന്നിട്ടുണ്ട്. സോ ഇതിനകത്തോട്ട് ഇനിയാണ് നമ്മുടെ എമൾഷൻ ബ്ലെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിലിൽ നിന്ന് ഒരു കാൽ കപ്പ് അതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും നമ്മൾ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ പത്ത് സെക്കൻഡ് നേരം അടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഓയിലിൻ്റെ ബാക്കിയിരിക്കുന്നതിൽ കാൽ ഭാഗം കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും ഒരു പത്ത് സെക്കൻഡ് നേരം നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ബാലൻസ് ഇരിക്കുന്ന ഒരു കാൽ ഭാഗം എണ്ണയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയുടെ ഒപ്പമാണ് നമ്മൾ നമ്മുടെ മിൽക്ക് പൗഡർ ആഡ് ചെയ്യുന്നത്. മിൽക്ക് പൗഡർ നമ്മൾ ആഡ് ചെയ്യുന്നത് സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. വളരെ ടേസ്റ്റാണ് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് മയോണൈസ് ഉണ്ടാക്കി കഴിയുമ്പോൾ. നമ്മൾ ആവശ്യത്തിന്, അതായത് ഈ ഒരു പാക്കറ്റിൻ്റെ പകുതിയോളമാണ് ഞാൻ ഇതിനകത്ത് എടുക്കുന്നത്. ഒരുപാട് സ്വീറ്റ്നെസ് വേണമെന്നുള്ളവർ നിങ്ങൾക്ക് ഒരു പാക്കറ്റ് ഫുള്ള് ചേർക്കാവുന്നതാണ് കേട്ടോ. സോ എന്താണെങ്കിലും നമ്മൾ ഇത്ര ഐറ്റംസ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് സെക്കൻഡ് നേരത്തേക്ക് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. സോ നമ്മുടെ ബ്ലെൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വീറ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം അതിൻ്റെ ടെക്സ്ചറിങ് നല്ല സ്വീറ്റ് ആൻഡ് ക്രീമിയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഒരിക്കലും കടയിൽ നിന്ന് പോയി മയോണൈസ് വാങ്ങിച്ച് കഴിക്കില്ല, കാരണം അത്രയും ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസാണ്. ഇതിനകത്തോട്ട് നമ്മൾ ഇതൊരു മൂന്നാല് ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കേടാവാതിരിക്കാനായിട്ട് നമുക്കിതിൻ്റെ കൂടെ ഒരു കുറച്ച് നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നാല് ദിവസത്തേക്ക് ഒരു കേടും കൂടാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പച്ചമുട്ട യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഇത് ഉപയോഗിച്ച് തീർക്കണമെന്ന് പറയുന്നത്. അല്ലാതെ പുഴുങ്ങിയ മുട്ടയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൈഫ് കിട്ടും. പക്ഷേ പച്ചമുട്ടയ്ക്കാണ്, പച്ചമുട്ട ഉപയോഗിച്ച് ചെയ്യുന്ന മയോണൈസിനാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടെക്സ്ചറിങ് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ ക്രീമി ആയിട്ട് നല്ല സ്വീറ്റ് ആൻഡ് ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ.